തോമാപുരം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനവും പുസ്തക പ്രദർശനവും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Thomapuram saint Thomas higher secondary സ്കൂളിൽ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനവും പുസ്തക പ്രദർശനവും നടന്നു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ദീർഘകാലമായിട്ട് നമ്മുടെ സ്കൂളിൽ താഴത്തെ നിലയിൽ ഒരു ലൈബ്രറി പ്രവർത്തിച്ചു വന്നിരുന്നതാണ്. അത് നവീകരിച്ച് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളുടെ പഠനത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഒരു നാടിന്റെ ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് ആ നാട്ടിലെ റോഡുകളും കെട്ടിടങ്ങളും പണി തീർക്കുന്നതിലല്ല, മറിച്ച് ആ നാട്ടിലെ യുവാക്കളുടെ ഹൃദയത്തിൽ അറിവിന്റെ വിത്ത് പാകുന്നതിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ വായിച്ചേ മതിയാവൂ. അറിവ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾ, ലോകത്തിന്റെ ചിന്താഗതികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധിക്കൂ. കുട്ടികളുടെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗ്രാമപഞ്ചായത്ത് ഈ വർഷം എല്ലാ ക്ലാസ് റൂമുകളിലും, എല്ലാ സ്കൂളുകളിലെയും ഓരോ ക്ലാസ് റൂമുകളിലും ഓരോ പത്രം എന്ന നിലയ്ക്ക് വിതരണം ചെയ്യുന്ന പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ അവധിക്കാലത്ത് ഗ്രാമപഞ്ചായത്തിലെ 13 ലൈബ്രറികൾ കേന്ദ്രീകരിച്ചിട്ട്, 13 ഗ്രന്ഥശാലകൾ കേന്ദ്രീകരിച്ചിട്ട് വായനാ ചലഞ്ച് എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പാക്കുകയുണ്ടായി. ഏതാണ്ട് 600-ഓളം കുട്ടികൾ 50-ലധികം പുസ്തകങ്ങൾ ആ അവധിക്കാലത്ത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വായിച്ചു.
ഉദ്ഘാടന യോഗത്തിൽ school manager reverend doctor Mani Melvattam അധ്യക്ഷത വഹിച്ചു.
സുഹൃത്തുക്കളും കൂടെ ആയി മാറണം. നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ ചിലപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളെ മുഴുവൻ, അവൻ ഈ ലോകത്തെ നോക്കിക്കണ്ട രീതിശാസ്ത്രങ്ങൾ മുഴുവൻ, അവന്റെ നിരീക്ഷണത്തിൽ അവന് കിട്ടിയ ജീവിതത്തിന്റെ പാഠങ്ങൾ മുഴുവൻ രേഖപ്പെടുത്തിയിരിക്കുന്നതായിരിക്കും ഒരു പുസ്തകത്തിൽ. അതായത് അനേകം തലമുറകളെ വായിക്കുന്നത് പോലെയാണ് ഒരു പുസ്തകം വായിക്കുന്നത്. അത്തരത്തിലുള്ള അറിവുകൾ തീർച്ചയായിട്ടും നമുക്ക് മുതൽക്കൂട്ടാണ്. നമ്മുടെ സ്കൂളുകളിലും മറ്റിടങ്ങളിലും ക്ലാസ് എടുക്കാനും കൗൺസിലിങ്ങിനൊക്കെ വരുന്ന ഒരു കൗൺസിലറാണ്, നിങ്ങൾക്കറിയാം, പ്രദീപൻ മാലോത്ത്.
നിങ്ങൾ അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ഇവിടെയും പങ്കെടുത്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. ഇവിടുത്തെ കുട്ടികൾ, അദ്ദേഹത്തിന്റെ മകൻ നാലാം ക്ലാസ്സുകാരൻ എഴുതിയിരിക്കുന്ന മനോഹരമായിട്ടൊരു പുസ്തകമുണ്ട്. അതിന്റെ സെക്കൻഡ് എഡീഷനാണ്, രണ്ടാമത്തെ എഡീഷൻ പുറത്തു വന്നിരിക്കുകയാണ്.
PTA president Shaji Thonakkara, mother PTA president Roji Rome Edakkarottu എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ ജസ്റ്റിൻ മാത്യു സ്വാഗതവും ലൈബ്രറി ഇൻചാർജ് സിസ്റ്റർ ദീപ മാത്യു നന്ദിയും പറഞ്ഞു.
തുടർന്ന് അതിന്റെ അകത്തേക്ക് വേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി നൽകിയത് നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജർ അച്ഛനാണ്. അച്ഛനെ ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം അച്ഛന് ഈ സൗകര്യം ഞങ്ങൾക്കായിട്ട് ഒരുക്കി തന്നതിന്റെ നന്ദിയും ഞാൻ ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ ബന്ധമുള്ള ആളാണ്. സ്കൂളിന്റെ വികസന കാര്യത്തില് അദ്ദേഹം PTA president ആയിരുന്നപ്പോഴും സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴുമെല്ലാം കൃത്യമായ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് തന്നെ ഈ ലൈബ്രറി ഉദ്ഘാടനവും നടത്താൻ സാധിച്ചത് ഒരു ഭാഗ്യം തന്നെയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.